നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീംസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. മാർച്ച് എട്ടിൻ്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനം. പ്രമേയം പ്രവർത്തനം ത്വരിതപ്പെടുത്തുക, ആക്സിലറേറ്റ് ആക്ഷൻ എന്നുള്ളതാണ്. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം, പ്രമേയം പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനം. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനമാണ്. പ്രമേയം വനങ്ങളും ഭക്ഷണവും. വനങ്ങളും ഭക്ഷണവും. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനം. എന്താണ് പ്രമേയം? വനങ്ങളും ഭക്ഷണവും. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമാണ്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. പ്രമേയം ഹിമാനികൾ സംരക്ഷിക്കുക. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. എന്താണ് പ്രമേയം? ഹിമാനികൾ സംരക്ഷിക്കുക. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനമാണ്. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം. പ്രമേയം നേരത്തെ മുന്നറിയിപ്പ്, വിടവ് ഒരുമിച്ച് അടയ്ക്കുന്നു. നേരത്തെ മുന്നറിയിപ്പ്, വിടവ് ഒരുമിച്ചടയ്ക്കുന്നു. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം. പ്രമേയം നേരത്തെ മുന്നറിയിപ്പ്, വിടവ് ഒരുമിച്ച് അടയ്ക്കുന്നു. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.